J S നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെണ്ടക്ക കൃഷിയെക്കുറിച്ചാണ്. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവരും അതുപോലെ തന്നെ വീട് അടുക്കള കൃഷി ചെയ്യുന്നവർക്കും എങ്ങനെ കൃഷി ചെയ്യാം എന്നതും അതുപോലെ തന്നെ വിത്ത് ശരിയായ രൂപത്തിൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ J S nature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് പാകാനായിട്ട് പോകുന്നത് വെണ്ടക്കയുടെയും അതുപോലെ തന്നെ തക്കാളിയുടെയും വിത്തുകളാണ്. അപ്പോൾ നമുക്ക് ആവശ്യം ഒരു ട്രേ ആണ്. ട്രേയിൽ നമ്മൾ ട്രേയിലാണ് നമ്മൾ വിത്ത് പാകാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വിത്ത് പാകാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. വിത്ത് പാ വിത്ത് മുളപ്പിക്കുന്ന ട്രേ ആണിത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചകിരി കമ്പോസ്റ്റാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണിനേക്കാൾ നല്ലതാണ് വിത്ത് മുളപ്പിക്കാനായിട്ട് കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചകിരി കമ്പോസ്റ്റാണ് ഇന്ന് നമ്മളിവിടെ വിത്ത് പാകാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു കമ്പോസ്റ്റ് നമുക്ക് ഇതിനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. ഏകദേശം എല്ലാ ഹോളിലും കൃത്യമായിട്ട് എല്ലാം നിറച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ വിത്ത് മുളപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു രീതി സെലക്ട് ചെയ്താൽ എല്ലാ വിത്തും, എന്ത് വിത്താണ് നിങ്ങൾ മുളപ്പിക്കാൻ ഉപയോഗിക്കുന്നത് അങ്ങനെ എല്ലാ വിത്തും മുളക്കും ഈ ഒരു കമ്പോസ്റ്റ് ഉപയോഗിച്ച് വിത്ത് നടുമ്പോൾ. നമ്മൾ ഇതുപോലെ എല്ലായിടത്തും എല്ലാ എല്ലാ ഹോളിലും ഇതുപോലെ തന്നെ ഈ കമ്പോസ്റ്റ് മുഴുവനായിട്ട് ഇങ്ങനെ പതിയെ പതിയെ നിറച്ചു കൊടുക്കേണ്ടത്. നല്ല ഫിറ്റായിട്ട് നിറച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്ര അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നോ അങ്ങനെ പതിയെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം അത് അമർത്തി പ്രസ് ചെയ്ത് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് എല്ലാ ഹോളിലും ഇതുപോലെ ഇങ്ങനെ ചകിരി കമ്പോസ്റ്റ് പതിയെ വിതറി അത് നിറയുന്ന രൂപത്തിലാക്കിയാൽ മതി. അല്ലാതെ അതിൽ ഹോളിട്ട് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എല്ലാ ഹോളിലും ഇതുപോലെ തന്നെ കമ്പോസ്റ്റ് മുഴുവനായിട്ടും നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വിത്ത് പാകേണ്ടതാണ്. വിത്ത് ഓരോ ഹോളിലും ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പാകാനായിട്ട് പോകുന്നത് വെണ്ടയുടെ വിത്താണ്. വെണ്ടയുടെ വിത്ത് ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഹോളും ഏകദേശം മുഴുവൻ ഹോളും നിറയ്ക്കാൻ നമുക്ക് വെണ്ടയുടെ വിത്ത് കൊണ്ട് മാത്രം പറ്റില്ല. അതുകൊണ്ട് നമുക്ക് തക്കാളിയുടെ വിത്തും കൂടി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയുടെ വിത്ത് ഏകദേശം ഒരു മൂന്ന് നാല് ട്രയൽ മാത്രമാണ്, മൂന്ന് നാല് റോയിൽ മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് നാല് റോയിൽ നമ്മൾ വെണ്ടയുടെ വിത്ത് പാകി. അതിനുശേഷം ഇപ്പോൾ നമ്മൾ തക്കാളിയുടെ വിത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയുടെ വിത്ത് ഇതുപോലെ ഓരോ കള്ളിയിലും ഓരോന്നോ അല്ലെങ്കിൽ ഈ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ പാകി കൊടുക്കേണ്ടത്. കൂടുതലായിട്ടും താഴ്ഭാഗത്തേക്ക് നമുക്ക് അമർത്തി താഴ്ത്തി കൊടുക്കേണ്ട വിത്ത് ഏകദേശം മുകളിൽ മുകളിൽ നിൽക്കുന്ന രൂപത്തിൽ വേണം നമുക്ക് അത് സീഡ് പാകാനായിട്ട്. എന്നാൽ നമ്മൾ നോക്കിയാൽ കാണുന്ന രൂപത്തിൽ വിത്ത് കാണാനും പാടില്ല. അതായത് ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ താഴ്ത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വിത്ത് പാകിയതിന് ശേഷം ഒരു ഒരു ലെയർ കൂടെ നമുക്ക് അതിനകത്തേക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ ചെറുതായിട്ട് താഴ്ത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ലെയറും കൂടി ഇതുപോലെ കമ്പോസ്റ്റ് നമ്മൾ ഉപയോഗിച്ച കമ്പോസ്റ്റ് തന്നെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്.
ഞാനിവിടെ ചെറിയ രൂപത്തിൽ ഈ വെണ്ടയുടെ വിത്തും അതുപോലെ തന്നെ തക്കാളിയുടെ വിത്തും ചെറിയ രൂപത്തിൽ അതിങ്ങനെ വെച്ചു കൊടുത്ത് അതിനുശേഷം അതിൻ്റെ മുകളിലൂടെ വീണ്ടും ആ കമ്പോസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ എല്ലാ കമ്പോസ്റ്റും അതിന് മുകളിൽ വിട്ടതിന് ശേഷം ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒരു സുരക്ഷിതമായ സ്ഥലത്ത് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് വെക്കുന്ന സമയത്ത് നേരിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ രാവിലത്തെ വെയിൽ, അതുപോലെ തന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിൽ കിട്ടുന്ന ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിങ്ങനെ വിത്ത് പാകിയതിന് ശേഷം നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് ഏകദേശം നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്, മുഴുവൻ ഭാഗവും നനയുന്ന രീതിയിൽ നമുക്ക് വെള്ളം കൊടുക്കേണ്ടതുണ്ട്. അതിൽ തങ്ങി നിൽക്കുന്നില്ല, അതിൻ്റെ അടിഭാഗത്ത് ഡ്രെയിനേജ് ഹോൾ ഉള്ളതുകൊണ്ട് തങ്ങി നിൽക്കില്ല. ഇനി അടുത്ത രണ്ട് ദിവസത്തിന് ശേഷം മാത്രം നമുക്ക് അടുത്ത സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം ഇനി രണ്ട് ദിവസത്തിന് ശേഷം മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുവരേക്കും വിത്തിന് മുളക്കാനുള്ള വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ ഈ ഒരു കമ്പോസ്റ്റിന് കഴിയും. എല്ലാ ഭാഗവും മുഴുവനായിട്ടും നനയുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് നനയുന്ന രീതിയിൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് ദിവസം സ്റ്റോർ ചെയ്യാനും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ കമ്പോസ്റ്റിനുണ്ട്. അതുകൊണ്ട് വിത്ത് കേട് വന്ന് പോകില്ല കൂടുതൽ വെള്ളം ചെന്നിട്ട്. അപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇനി വെള്ളം ഉപയോഗിച്ച് കൊടുത്താൽ മതി. ഏകദേശം വെണ്ടക്കയുടെ വിത്ത് മുളക്കാനായിട്ട് ഏകദേശം ഒരു നാല് ദിവസം മതി. പക്ഷേ തക്കാളിയുടെ വിത്ത് മുളക്കാൻ പത്ത് ദിവസമോ എട്ട് ദിവസമൊക്കെ കഴിഞ്ഞ് തക്കാളിയുടെ വിത്ത് മുളക്കുകയുള്ളൂ. അപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞ വെണ്ടക്കയുടെ വെണ്ടക്ക മുളച്ചു വന്നത് ഇനി നമുക്ക് കാണാം. ഇപ്പോൾ നാല് ദിവസം ടൈമായി. ഈ നാലാമത്തെ ദിവസം മുളച്ചു വന്ന വെണ്ടയാണിത്. ഏകദേശം എല്ലാ വിത്തും നമ്മൾ പാകിയ ഓരോ ഹോളിലെയും എല്ലാ വിത്തും തന്നെ മുളച്ചു വന്നിട്ടുണ്ട്. നാല് ദിവസമായപ്പോഴുള്ള വെണ്ടയ്ക്കയുടെ വിത്തിൻ്റെ കാഴ്ചയാണ്. തക്കാളി സീഡ് ഒന്നും തന്നെ ഇതുവരെ മുളച്ചിട്ടില്ല. ഏകദേശം ഏഴ് എട്ട് ഒമ്പത് ദിവസം കഴിഞ്ഞ് തക്കാളി മുളക്കാനായിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ ഇങ്ങനെ മുളച്ചു വന്ന വെണ്ടയുടെ സീഡ് നടാനായിട്ട് രണ്ടാഴ്ച സമയം വേണം. ഈ രണ്ടാഴ്ച സമയം വരെ നമുക്ക് ആ ട്രേയിൽ തന്നെ വെണ്ടയുടെ തൈകൾ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിനുശേഷം മാത്രമാണ് നമുക്ക് മണ്ണിലേക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കോ ഒക്കെ മാറ്റി നടേണ്ടത്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് നമുക്ക് രണ്ടാഴ്ച മുന്നേ ഒരു ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനുവേണ്ടി മണ്ണൊരുക്കേണ്ടതുണ്ട്. മണ്ണ് നമ്മൾ എടുത്ത് ഒരു നാല് അഞ്ച് ഗ്രോ ബാഗിലേക്കുള്ള മണ്ണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ കുമ്മായം വെതറി അത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഏകദേശം മൂന്ന് നാല് ഗ്രോ ബാഗ് മാത്രമായതുകൊണ്ട് തന്നെ ഒരു നമുക്ക് ഒരു ഗ്രോ ബാഗിലേക്ക് ഒരു ചെറിയ തോതിലൊരു രണ്ട് സ്പൂണൊക്കെ കുമ്മായം മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ ഒരു നാലഞ്ച് ഗ്രോ ബാഗിലേക്കുള്ള മണ്ണെടുത്തിട്ട് ഏകദേശം മൂന്ന് കൈപ്പിടി മാത്രമാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചേർത്ത് കൊടുത്ത ഈ ഒരു കുമ്മായം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അത് രണ്ടാഴ്ച വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ അതിലേക്ക് നമുക്ക് നട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ.
ഇതുപോലെ എല്ലായിടത്തും മണ്ണിൻ്റെ എല്ലാ ഭാഗത്തും കുമ്മായം എത്തുന്ന രീതിയിൽ നന്നായിട്ട് കുമ്മായവും മണ്ണും തമ്മിൽ മിക്സ് ചെയ്ത് ഒരു രണ്ടാഴ്ച വരെ അത് വെയിറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ഒരേ ഭാ പോലെ ആക്കാൻ വേണ്ടി എല്ലാ ഭാഗത്തും നമുക്ക് കുമ്മായം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഏകദേശം മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ ചെറിയ തോതിലേ ഇതിൽ കാണാൻ പറ്റുന്നുള്ളൂ. എല്ലാ ഭാഗത്തും നമ്മൾ കുമ്മായം എത്തിച്ചിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ ചെറിയ ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ വെള്ള വെള്ളപ്പാടുകൾ മാത്രമായിട്ട് കാണുന്നതായിരിക്കും. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും കാണില്ല. ഇത്ര മാത്രമേ നമുക്ക് കുമ്മായം യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരു ഗ്രോ ബാഗിലേക്കൊക്കെ രണ്ട് സ്പൂണ് മാത്രമാണ് കുമ്മായം നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു വെണ്ടയുടെ വിത്തുകൾ തൈകളായി മുളച്ച് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അതിൽ നിന്നും കുറച്ചുകൂടി ഇല മുളച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടില കൂടി അതിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാനായിട്ട് പറ്റും. അതിന് ഒരാഴ്ച കൂടി ഗ്യാപ്പ് കൊടുക്കേണ്ടതുണ്ട്, വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ചില തൈകളിൽ നിന്നൊക്കെ അടുത്ത ഇല മുളച്ചിട്ടുണ്ട്. ഈ ഒരു വിത്ത് മുളക്കുന്ന രണ്ട് ഇലയല്ലാതെ ഇനി അടുത്ത ഇല മുളച്ചിട്ടുണ്ട് ചില തൈകളിൽ നിന്നൊക്കെ. ഇനി കൂടുതലായിട്ടും വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മാറ്റി നടാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെണ്ടക്കയുടെ തൈകളൊക്കെ ഏകദേശം കണ്ട രണ്ടാഴ്ചത്തോളം പ്രായമായി. എല്ലാ കമ്പിൽ നിന്നും എല്ലാ തൈകളിൽ നിന്നും അടുത്ത ഇല വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതിങ്ങനെ നിർത്തിക്കൂടാ, കാരണം ഇനിയും ഇതിൻ്റെ ഇല വന്ന് തുടങ്ങിയാൽ ഇതിന് ഈ ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് ഭാരം വരും. ആ സമയത്ത് ഇതെല്ലാം ഒടിഞ്ഞു പോകും. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇത് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ഒരു ലെയർ നമ്മൾ കരിയില നിറച്ച് വെച്ചിരിക്കുകയാണ്. ഒരു ലെയർ കരിയില വെച്ച് ഈ ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ മുമ്പ് ട്രീറ്റ് ചെയ്ത് വെച്ച, അതായത് നമ്മൾ മുമ്പ് കുമ്മായം ചേർത്ത് വെച്ച മണ്ണ് ഇരിക്കുന്നുണ്ട്, അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഈ കരിയിലക്ക് മുകളിൽ നമുക്ക് കോഴിവളവും അതുപോലെ തന്നെ ചാണകവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു രണ്ട് പിടി ഓരോ ഗ്രോ ബാഗിലേക്കും കോഴിവളവും അതുപോലെ തന്നെ ചാണകവും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എല്ലാ ഗ്രോ ബാഗിലേക്കും രണ്ട് പിടിയോളം നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഗ്രോ ബാഗ് മുഴുവനായിട്ട് നിറച്ചു കൊടുക്കുന്നില്ല, അതായത് ഒരു പകുതിയോ അല്ലെങ്കിൽ അതിൽ താഴെയോ മാത്രമാണ് നമ്മുടെ ഈ ഒരു മണ്ണ് നിറച്ചു കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഇത് മൂടി കൊടുക്കുന്ന സമയത്ത് പൊതയിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനിയും തുടർന്നുള്ള വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗ്രോ ബാഗ് പൊന്തിച്ച് പൊന്തിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഈ ഒരു സമയത്ത് നമ്മൾ ഒരു പകുതിയോളം അത് മടക്കി വെച്ചിട്ടാണ് അതിനകത്താണ് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലൊക്കെ കരിയില ഇട്ട് കൊടുത്തത് എന്തിനാന്ന് വെച്ചാൽ അത് ഈ ഒരു വെണ്ടക്കത്തൈ വളർന്ന് വലുതാവുന്ന സമയത്ത് അത് കമ്പോസ്റ്റ് രൂപത്തിലാവും. അപ്പോൾ ആ ഒരു വളം കൂടി നമുക്ക് ചെടിക്ക് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ തൈകളായിട്ട് പറിച്ചെടുക്കാം. ഈ തൈകളിൽ നിന്നൊക്കെ ഏകദേശം നന്നായിട്ട് തന്നെ ഈ തൈകളെല്ലാം വേര് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എല്ലാ തൈകളും നല്ല പോലെ നല്ല രീതിയിൽ തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ ആ കമ്പോസ്റ്റിലാണ് പാകിയത് കൊണ്ട് തന്നെ ഇതിൽ നല്ല പോലെ ഹെൽത്തിയായ പ്ലാന്റ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ പ്ലാന്റ്സ് എല്ലാം നല്ല ഗ്രോത്തോടു കൂടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്, നല്ല ഹെൽത്തി ആയിട്ട് മുളച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കമ്പോസ്റ്റ് ഉപയോഗിച്ച്. നിങ്ങളും പാകുന്ന സമയത്ത് ഇത്തരത്തിൽ കമ്പോസ്റ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെ അതിൽ നിന്ന് കിട്ടും. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സും ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റിൻ്റെ മുക്കാൽ ഭാഗമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പകുതിയോ അല്ലെങ്കിൽ മുക്കാൽ ഭാഗമോ ഒക്കെ മൂടുന്ന തരത്തിൽ വേണം ഇത് മണ്ണിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. അല്ലെങ്കിൽ അത് ഒരു പക്ഷേ അത് മുകളിൽ മാത്രം വെക്കുന്ന സമയത്ത് അത് കാറ്റോ മഴയോ അങ്ങനെ എന്തെങ്കിലും വെക്കുന്ന ഉണ്ടാവുന്ന സമയത്ത് അത് ഒടിഞ്ഞു പോകും, അതിൻ്റെ തണ്ടൊടിഞ്ഞു പോകും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുക്കാൽ ഭാഗമോ അല്ലെങ്കിൽ പകുതിയിലധികമോ ഒക്കെ എടുത്തിട്ട് താഴ്ചയിലേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഓരോ പ്ലാന്റും നടേണ്ടത് മുക്കാൽ ഭാഗമോ അല്ലെങ്കിൽ പകുതിയിൽ കൂടുതലോ മണ്ണ് താഴ്ന്ന രീതിയിൽ വേണം നമ്മൾ പ്ലാന്റ്സുകൾ നടാനായിട്ട്. ഇങ്ങനെ ഈ രൂപത്തിൽ നമ്മൾ പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം, ഈ പ്ലാന്റ്സ് എല്ലാം നട്ടതിന് ശേഷം നമുക്ക് സ്യൂഡോമോണസ് ലായനി ഒരു ലിറ്റർ വെള്ളത്തിൽ അല്പം ചേർത്ത് ഇളക്കി വെച്ച് അതിന് ശേഷം അതിൽ നിന്ന് അതിൻ്റെ ആ വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് പ്ലാന്റ്സിൻ്റെ നല്ല വളർച്ചക്കും അതുപോലെ തന്നെ വേരിനൊക്കെ നല്ല ശക്തി കിട്ടാൻ വേണ്ടിയിട്ടും വേരിന് മറ്റു കീടങ്ങളുടെ ആക്രമണമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോ പ്ലാന്റ്സിനും നമുക്ക് ഈ രണ്ട് സ്പൂൺ വീതം, ഈ രണ്ട് ടീസ്പൂൺ വീതം മാത്രമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് ആവശ്യമുള്ളൂ. ഇത്രയൊക്കെയാണ് പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇനി ഒരു നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ നമ്മുടെ ഈ ഒരു വെണ്ടക്ക പ്ലാന്റ് നടുന്നത് വരെയുള്ള ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജേസ് നേച്ചറിൻ്റെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ജേസ് നേച്ചറിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ നിങ്ങൾ ചെടിയെ ഇഷ്ടപ്പെടുന്ന, കൃഷിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.